V soft വ്ളോഗേഴ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, ഇന്ന് എല്ലാവർക്കും നല്ലൊരു ചിങ്ങ ദിനം നേരെയാണ്. ഇന്ന് ചിങ്ങം 1-ാം തീയതിയാണ്. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ചിങ്ങ ദിനം നേരെയാണ്. ഗൈസ്, ഇന്ന് നമുക്ക് ഓട്ടം ഇന്ന് ചിങ്ങം 1-ാം തീയതി നമുക്കില്ല. പക്ഷെ നമ്മൾ ഇന്ന് വണ്ടി ക്ഷേത്രത്തിൽ കൊണ്ടുപോയാണ്. മലാക്കും ബക്കാടിയും ക്ഷേത്രത്തിൽ കൊണ്ടുപോയാണ്. സുൽത്താൻ ഇന്ന് ഓട്ടമുണ്ട്. സുൽത്താൻ ഓട്ടം പോയിട്ട് വന്നില്ല, ഇന്നലെ പോയതാണ് സംഭവം. ആശ ഇന്ന് എത്തിയിട്ടില്ല. അപ്പൊ ഇന്ന് ബക്കാടിനെ മലാക്കിനെ ക്ഷേത്രത്തിൽ കൊണ്ടുപോയി ചെറിയൊരു പൂജയും ചിങ്ങം 1-ാം തീയതി ആയിട്ട് ഐശ്വര്യമായിട്ട് കൊണ്ടുപോകണ ഒരു വീഡിയോയാണ്. അപ്പൊ ജിത്തു എന്റെ കൂടെ ഉണ്ട്. ജിത്തു പാട്ടിടുന്നതിന്റെ തിരക്കിലാണ്. നമ്മൾ ഇവിടെ രാവിലെ വന്ന് കുളിച്ച് റെഡിയായി വണ്ടിയൊക്കെ എടുത്ത് ഒരു 7 മണിയായില്ല, 6:45 7 മണി ആവാൻ പോണേ ഉള്ളൂ. അപ്പൊ ഇനി ഞാൻ ഇനി വണ്ടിയിൽ തിരിയൊക്കെ കത്തിച്ച് വെച്ച് വണ്ടി ഇവിടെ നിന്ന് എടുത്ത് നേരെ നമ്മളെ വീട്ടിലാണ് വണ്ടി ഇട്ടേക്കുന്നത്. നേരെ കൊറ്റാമ നമ്മളെ പമ്പിൽ പോവും, നമ്മളെ ബക്കാടി കിടക്കുന്നിടത്ത് പോവും. അവിടെ നിന്ന് കണ്ണൻ ചേട്ടൻ നമ്മളെല്ലാവരും കൂടെ ക്ഷേത്രത്തിൽ പോകും. അപ്പൊ അങ്ങനെയാണ് ഇന്നത്തെ പ്ലാന്. അപ്പൊ ഞാൻ തിരിയൊക്കെ ഒന്ന് കത്തിക്കട്ടെ, വണ്ടി ഓണാക്കി നിർത്തിയിരിക്കുകയാണ്, തിരിയൊക്കെ കത്തിക്കട്ടെ.
ഗണപതി ഭഗവാനേ, ഗണപതി ഭഗവാനേ, ഗണപതി ഭഗവാനേ നമാമി. ഗണപതി ഭഗവാനേ, ഗണപതി ഭഗവാനേ. ഉണരും പ്രഭാതത്തിൻ.
നമ്മളങ്ങനെ പമ്പിലെത്തിയിട്ടുണ്ട്. നമ്മളെ ചെറുക്കൻ ദാ ഇവിടെ നല്ല കിടിലൻ ഹാരമൊക്കെ ഇട്ട് കിടക്കുകയാണ്. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല, കാണിച്ചു തരാം. ചെറുക്കൻ ഭയങ്കര സെറ്റപ്പ് ലുക്കിൽ ചിങ്ങം ഒന്നിന് നിൽക്കുകയാണ്. നല്ല വലിയ ഹാരമൊക്കെ വാങ്ങിച്ച് കെട്ടി കിടിലം ഹാരം കണ്ട അങ്ങ് മേളറ്റം തൊട്ട് താഴെ വരെ ഉണ്ട്. ഡമ്മു കണ്ണൻ ചേട്ടൻ പൈസ വാരി ഇറങ്ങിക്കുകയാണ്. നല്ല നേരിയതൊക്കെ കെട്ടി നിൽക്കുകയാണ്. അതിന് പുറകെ തന്നെ നമ്മളെ വണ്ടി ഇതോ അവിടെ കിടപ്പുണ്ട്, കാണാൻ പറ്റണ ഇതോ അവിടെ കിടക്കുന്നുണ്ട്. ഇനി അവന്തികയും നമ്മളെ കൂടെ ഉണ്ട്. അവർ നമ്മളെ കൂടെ ഇന്ന് ക്ഷേത്രത്തിൽ വരുന്നുണ്ട്. അപ്പം അവരെ ഓണർ ഇതാ നിൽക്കുകയാണ്, ഭുവനഹള്ളി.
കണ്ണൻചേട്ടൻ, ആ എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട് അണ്ണേ.
കൊള്ളാലോ.
പിന്നെ ചേട്ടന് ഹാരമൊക്കെ കെട്ടിക്കൊണ്ടിരിക്കുന്നത്. നമ്മളെ ഹാരവും നമ്മളെ നേരിയതും ഓൺ the way കണ്ണൻചേട്ടൻ വാങ്ങിച്ചോണ്ട് വരെയാണ്. ജിത്തു ഇവിടെ ഉണ്ട്. ജിത്തുവിന് നാണം.
ഇങ്ങനെ കിട്ടുക.
ഇന്ന് ജിത്തു ക്ഷേത്രത്തിൽ പോണു. ജിത്തുവും ജിത്തുവിന്റെ കാമുകിയായിട്ട് ക്ഷേത്രത്തിൽ പോവുകയാണ്. ഇവിടത്തെ പൂജ കഴിഞ്ഞ ഉടനെ ജിത്തുവും ജിത്തുവിന്റെ കാമുകി ക്ഷേത്രത്തിൽ പോകും. ആ, നിങ്ങളെ കിളി വന്നില്ലേ?
എടി, ഞാൻ എങ്ങനെ ഡോർ തുറക്കും? ഡോർ തുറക്കുമ്പോ ലൂസ് ആവൂലടാ.
ഉണ്ട്.
ഏത്?
ഇത്
നീ എപ്പോഴും തുറന്നിട്ടിരിക്കോ? മണ്ണോത്തിയല്ലടാ നീ.
ആടാ അങ്ങ് എന്നെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറയണേ.
ഗൈസ്, ഇതാണ് അവന്തിക. ഓജസിന്റെ പുത്തൻ വണ്ടിയാണ്. ഞാൻ നമ്പറൊക്കെ കൊടുത്തേക്കാം, ഓട്ടോ ഉണ്ടെങ്കിൽ കൊടുക്കണം.
നീ എന്തിനു കണക്കിനാണ് ഇങ്ങനെ വീഡിയോ പറഞ്ഞേ? ഇത് നമ്മളോട് ഇരുന്ന് പറഞ്ഞേ.
നമ്മളെ വണ്ടി ദോ കിടക്കുന്നു, മലാക്ക് ദോ കിടക്കുന്നു. മലാക്കിന് വല്ല ഓട്ടോ ഉണ്ടെങ്കിൽ തരണം കേട്ടോ. ഗൈസ്, ഇതാ കണ്ടാ ഗൈസ്, എൻ്റെ അടുത്ത് 7 മണിക്ക് വരാൻ പറഞ്ഞിട്ട് ഇതാ എത്ര മണിക്ക് എത്തിയെന്ന് കണ്ടാ, 8 മണിയായി. ഇത്ര നേരം ഹാരമൊക്കെ കണ്ണൻചേട്ടൻ വാങ്ങിച്ചോണ്ട് വരാന്ന് പറഞ്ഞു. ഓ എൻ്റെ ദൈവമേ, താടിയെല്ലാം എടുത്ത് കണ്ണൻചേട്ടൻ ചിങ്ങം ഒന്നിന് വേറെ ലെവലിൽ ലുക്കാണ്. ഹാരമൊക്കെ വാങ്ങിച്ചാ എല്ലാം ഇരിപ്പുണ്ട്. കണ്ണൻചേട്ടൻ ഹാരം എല്ലാം വാങ്ങിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ കണ്ണൻചേട്ടനാണ് ഹാരം വാങ്ങിച്ചോണ്ട് വന്നത്. ഞാൻ ഇവിടെ വന്ന് കണ്ടപ്പോൾ എല്ലാം അന്തം വിട്ടു. അപ്പം ഞാനും വിചാരിച്ച് ഹാരമൊക്കെ വാങ്ങിച്ച് സെറ്റപ്പ് ആക്കണമെന്ന്. അപ്പം ജിത്തു വന്ന് വായടാ. ഹാരമായി അണ്ണാ നേരെ ഇത് കിട്ടിയാ? കണ്ണൻ ചേട്ടൻ വിചാരിച്ച എന്താ കിട്ടാത്തത്, എല്ലാം കിട്ടും. ഞാൻ പൂ വാങ്ങാൻ പോയിട്ട് കണ്ണൻ ചേട്ടാ ഇവനെ അവിടുത്തെ 3 കടയിൽ ഞാൻ കയറ്റി വിട്ടു. ഒരിടമൊന്നും ഇവന് വാങ്ങാൻ പറ്റിയില്ല. അപ്പൊ കണ്ണൻ ചേട്ടൻ വാങ്ങിച്ചിട്ടുണ്ട്. എവിടെ പോണത്? ഒറ്റയ്ക്ക് കെട്ടാ അറിയാമോ? വാടാ ഇങ്ങോട്ട്. ആ അണ്ണാ ഹാരം കെട്ടാൻ സഹായിക്കോ അണ്ണാ? പിന്നെ എന്ത് ചേട്ടൻ്റെ പുതിയ ലുക്ക് കണ്ട് എല്ലാവരും നാട്ടുകാരെല്ലാം അന്തം വിട്ടിരിക്കുകയാണ്.
ഗ്യാങ്ങിൽ കൊണ്ട് നടക്കണേ. മുട്ട രണ്ട് മുട്ടകളെ കൊണ്ടുവരാ നിങ്ങള്.
ക്യൂട്ട് കണ്ണൻ.
നിങ്ങൾ ലേറ്റായി, സമയമില്ലെന്ന്.
സമയം ആര് ലേറ്റേ?
ഞാൻ 7:30 എത്താൻ ഇവൻ വിളിച്ചപ്പോൾ ലേറ്റായി. അല്ലെങ്കിൽ 7:30-ക്ക് എത്തുമായിരുന്നു.
നല്ല സെറ്റപ്പ് ആയിക്കൊണ്ടിരിക്കുകയാണ് വണ്ടികളൊക്കെ. നീ എന്റെ
അവിടെ നേരെ ഇല്ലടാ, കഴിഞ്ഞ കേട്ടോ.
നീ എന്റെ ലല്ലു ഉണ്ട് ഇവിടെ അണ്ണാ.
എടുക്കുന്നില്ല പണിക്ക്
അതെ വടിക്ക് വയ്ക്ക.
കല്യാണത്തിനോട്.
എന്റെ മലാക്കിൽ ഹാരം കെട്ടാണ് ഗായ്സ്. എന്റെ ചെറുക്കനൊരു ചെറിയൊരു ഹാരമാണ്.
കുഴപ്പമില്ല, കറക്റ്റ് ശകലം കയറ്റി കിട്ടറാ.
ശകലം ഒന്ന് കയറ്റി കെട്ടിയാൽ കറക്റ്റ് സെന്റർ കിട്ടും.
ആ മതി മതി മതി. അങ്ങനെ ഞാൻ കയറ്റിയ അത് തന്നെ.
ഗായ്സ്, നമ്മൾ ചെറിയ വണ്ടിയായതുകൊണ്ട് ചെറിയ ഹാരമാണ് വണ്ടിക്കെന്ന്.
നേരെ ഇല്ല.
നേരിയതും എല്ലാം കെട്ടി നമ്മൾ അവരെ പോലെ വൈബാവും. ഓ എന്തായാലും ഇന്ന് കണ്ണൻ ചേട്ടൻ വേറൊരാളായതുപോലെ തോന്നുന്നു ചേട്ടാ. കണ്ണൻ ചേട്ടാ, നെയ് അപ്പുക്കുട്ടനെ, അപ്പുക്കുട്ടാ വാ ഇങ്ങോട്ട്.
അപ്പു കിട്ടാൻ.
എന്തിരെന്നേ ഇത്? ചിങ്ങം ഒന്നായിട്ട് നിങ്ങൾ എങ്ങനെ കാണാൻ പറ്റുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല.
കൊള്ളാം കൊള്ളാണ്.
അവന്മാർക്ക് നല്ല നേരെ
ഇത് വ്ളോഗിലുള്ളവര് കണ്ണൻചേട്ടൻ കല്യാണം കഴിഞ്ഞതാണ്. കല്യാണം കഴിഞ്ഞ ഒരു കൊച്ചുള്ളതാണ്. ആരും കണ്ണൻചേട്ടനെ പെണ്ണാലോചിച്ച് വരല്ല്. ഈ കൊറ്റാമം സൈഡിലുള്ള ബ്രോക്കർമാരത്തൊന്നും ചോദിക്കരുത്, ഇങ്ങനെ ഒരു പയ്യെ കല്യാണം കഴിഞ്ഞതാണ്. ഗൈസ്, അങ്ങനെ നമ്മൾ ശിവൻകോവിൽ എത്തിയിട്ടുണ്ട്. പിന്നെ അറയൂർ ശ്രീ മഹാദേവ ക്ഷേത്രമാണ്, മേജർ ശ്രീ മഹാദേവ ക്ഷേത്രമാണ്. അപ്പൊ നമ്മളെ വണ്ടി അങ്ങ് അകത്ത് കയറ്റി, നമ്മളെ മലാക്കിനകത്ത് കയറ്റി അകത്ത് കിടക്കുകയാണ്. അപ്പൊ അവിടെ ആർച്ച് ഉള്ളതുകൊണ്ട് അതൊരു ജസ്റ്റ് ഇതിലാണ് പോണത്.
വീണ്ടും നാലിന് ഗ്യാപ്പുണ്ട്.
പോ അങ്ങോട്ട്, 10 ഗ്യാപ്പ് കിടക്കണം.
ഇല്ല, നമ്മളെ വണ്ടി ഏറ്റവും പൊക്കം കൂട്ടില്ല. നിന്റെ ആഴ്ച പോട്ട്.
നമ്മളെ വണ്ടി അകത്ത് കയറൂല, നമ്മളെ വണ്ടി നല്ല പൊക്കമാണ്. 34 കയറും. ചെറുക്കൻ ഇങ്ങനെ രണ്ട് വണ്ടിയും ക്ഷേത്രത്തിനകത്ത് കയറിയിട്ടുണ്ട്. നമ്മളെ ബക്കാടി അകത്ത് കയറ്റാൻ പറ്റില്ല, ആർച്ച് കയറി വരൂല. അപ്പൊ അതുകൊണ്ട് ബക്കാടി പുറത്തിട്ടൊക്കെയാണ്. ഇവിടെ എല്ലാവരും ഉണ്ട്. കണ്ണൻ ചേട്ടൻ ചെറിയൊരു പൂജയായിട്ട് വണ്ടിയുടെ ചുറ്റും നിൽക്കുകയാണ്. ആ പയ്യൻ എത്തിയിട്ടുണ്ട്, ആംബുലൻസ് പയ്യൻ. ഗായ്സ്, നമ്മൾ ക്ഷേത്രത്തിലുള്ള പരിപാടിയൊക്കെ കഴിഞ്ഞ് എല്ലാ വണ്ടികളും പൂജിച്ച് താക്കോലൊക്കെ പൂജിച്ച് ഒരു അർച്ചനയൊക്കെ ചെയ്ത് ഇപ്പൊ നമ്മളിതാ തിരിച്ച് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ ചെറുക്കൻ ബാക്കിൽ നിന്നുണ്ട്. അങ്ങനെ ക്ഷേത്രത്തിലുള്ള പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മളെ മൂന്ന് വണ്ടി ഇതാ പമ്പിൽ വന്ന് ഒതുക്കിയിട്ടുണ്ട്. ഒരു ഫോട്ടോഷൂട്ട് എടുക്കാനായിട്ടായിട്ട് മൂന്ന് വണ്ടിയും ഒരുമിച്ച് നിരത്തിയൊക്കെ ഇട്ട് ഫോട്ടോഷൂട്ടൊക്കെ നടത്തിയിട്ടൊക്കെ ഇരിക്കുകയാണ്. ഇതിൻ്റെ കൂടെ രണ്ട് ആംബുലൻസും കൂടെ ഉണ്ട്. ആ നമ്മളിവിടെ കൊറ്റാമം സൈഡിലുള്ള ആംബുലൻസാണ്, നമ്മളെ കൂട്ടുകാരന്മാരാണ് അവരോടണ വണ്ടി. അവരും ഇന്ന് പൂജിക്കാനൊക്കെ കൊണ്ടുപോയി. അപ്പോൾ ഗായ്സ്, നമ്മളെ മൂന്ന് വണ്ടി ഇതാ കിടപ്പുണ്ട്. അവന്തിക നമ്മളെ ഏറ്റവും ബെസ്റ്റിയാണ്, ബെസ്റ്റി വീസോഫ്റ്റിൻ്റെ ബെസ്റ്റിയാണ് അവന്തിക. അപ്പം അവന്തിക ഇന്ന് നമ്മളെ കൂടെ എല്ലാ പരിപാടിക്കും ഉണ്ടായിരുന്നു. കാരണം ചേട്ടാ, വിസോഫ്റ്റിന്റെ ബെസ്റ്റി അല്ലേ ആ അവന്തിക? യാ യാ യാ. അവന്തികയുടെ ഓണറാണ് അവന്തിക. അണ്ണാ, നിങ്ങളെ വണ്ടിക്ക് ഇനി ഏതെങ്കിലും ഫോട്ടോ എന്തെങ്കിലും വേണോ?
പിന്നെ ഒരുപാട് ഫോട്ടോസ് വേണം. നീ ഫോട്ടോസ് സൈഡിലുള്ള വീഡിയോസ് ഒക്കെ എടുത്ത് വണ്ടി ഓടി വരുന്ന വീഡിയോ ഒക്കെ എടുക്കാം.
എടുത്ത് ഓഡിയൊക്കെ എടുക്കണം. അപ്പം അതൊക്കെ എടുക്കണം. മഴ രാവിലെ ഒരു മഴയുടെ ലക്ഷണമുണ്ട്. മൂന്ന് വണ്ടി ഇങ്ങനെ അടക്കാൻ ഐശ്വര്യമല്ലേ ചേട്ടാ? നടുക്ക് റോയൽ കിങ്.
അപ്പൊ ഇന്ന് നമുക്ക് നല്ല ഐശ്വര്യമുള്ള ഒരു ചിങ്ങം ഒന്നായിരുന്നു. രാവിലെ വണ്ടി ക്ഷേത്രത്തിൽ കൊണ്ടുപോയി തിരിച്ചെത്തുന്നതിന് മുന്നേറ്റുന്ന് വൈകുന്നേരം ഒരു ചെറിയൊരു ഓട്ടം കിട്ടിയിട്ടുണ്ട് വർക്കല വരെ പോകാൻ വേണ്ടി. അപ്പം അതിലും നല്ലൊരു സന്തോഷമായി. അപ്പം നമ്മൾ ക്ഷേത്രത്തിൽ പോയി കൊണ്ട് ഷെഡിലിട്ട് ഇപ്പം ഇവിടെയാണ് ഇപ്പോൾ ഇടുന്നത്. വീട്ടിനടുത്തിടാൻ സ്ഥലമില്ല. അപ്പം അങ്ങനെ നമ്മൾ ഇവിടെ കൊണ്ടിട്ടതിന് ശേഷം നമ്മളിതാ വീട്ടിലോട്ട് പോകുന്നു ഗൈസ്. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ജിത്തു, ഗുഡ് ബൈ.